കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ ചെറിയ അനിയത്തിനെയും കൊണ്ട് സ്കൂട്ടിയിൽ ഇങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആമ്പലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് ഓള് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര വാശി. സംഭവം അവൾക്ക് അത് ആമ്പലാണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അവൾ താമര എന്ന് പറഞ്ഞിട്ടായിരുന്നു കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അവളാണെങ്കിൽ ഭയങ്കര വാശി പിടിച്ചാൽ പിന്നെ നിർത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി സൈഡാക്കിയിട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു അതൊന്ന് ശ്രമിച്ച് നോക്കാം, കിട്ടുകയാണെങ്കിൽ പിന്നെ അവൾക്ക് കൊടുക്കും ചെയ്യാം. അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോയിട്ട് നോക്കുമ്പോൾ ഭയങ്കര ചളിയായിരുന്നു കേട്ടോ ആ കുളത്തിൽ മൊത്തം. അപ്പം എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തായാലും അത് കിട്ടാൻ പോണില്ല എന്ന്. പക്ഷെ അവളോട് പറഞ്ഞാൽ സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് അഭിനയിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ജസ്റ്റ് കാലുകൊണ്ടൊക്കെ ഇങ്ങനെ മെല്ലെ തുഴയുന്ന പോലെയൊക്കെ ആക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന പോലെയൊക്കെ ആക്കിട്ടോ. ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് അവൾ വിചാരിച്ചോട്ടെ വെച്ചിട്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് എൻ്റെ കാല് സ്ലിപ്പായിട്ട് ഒന്നാകെ ചളിയിൽ മുങ്ങിപ്പോയത്. അപ്പം എനിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അവളെ കുറേ ചീത്തയും പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും അവിടുന്ന് കാലൊക്കെ കഴുകി റെഡിയായിട്ട് വീട്ടിൽ തന്നെ പോയിട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ കുട്ടികളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിപ്പിച്ച് കൊടുക്കണമെന്ന്. പക്ഷെ എന്തായാലും എന്നെക്കൊണ്ട് അത് പൊട്ടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം ഇന്നെന്തായാലും അവൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവൾ വരുമ്പോഴത്തേനൊരു താമര ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മോൾ ഉറങ്ങിയ സമയത്ത് റെഡി ആയിട്ട് വന്നതായിരുന്നു കേട്ടോ. അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. എനിക്കും സത്യം പറഞ്ഞാൽ താമര അങ്ങനെ കയ്യിൽ പിടിക്കാനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിതെന്തായാലും ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്ത ക്രാഫ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇത് തന്നെയാവും കേട്ടോ. കാരണം മൂന്ന് കാരണമുണ്ട്. ഒന്ന്, ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് ചെയ്തൊരു സംഭവമാണ് ഇത്. പിന്നെ ഇത് ജസ്റ്റ് അവൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് അതൊന്ന്. പിന്നെ ആണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്ത വർക്കിലൊക്കെ ഏറ്റവും കൂടുതൽ ഫിനിഷിങ് തോന്നിയത് ഇതാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ അവൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ടേബിളിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഓടി വന്ന് അതെടുത്തു. അവൾ എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ. അപ്പം എനിക്ക് നല്ല സന്തോഷമായിട്ടോ. ഞാൻ അവളോട് ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവൾ ഇങ്ങോട്ട് പറഞ്ഞു, നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി, ഇത് എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു, പണ്ടത്തെ ആ കഥയൊക്കെ ഞാൻ ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കഥ പറഞ്ഞപ്പോൾ അവൾക്ക് ഓർമ്മ വന്നിട്ടോ. അവൾ കുറേ ചിരിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.